നമസ്കാരം. പി വി സത്യനാഥ് എന്ന ഒരു പാർട്ടി നേതാവ് കൊല്ലപ്പെടുന്നു. Koyilandy central local committee secretary. സ്വാഭാവികമായും സി പി എമ്മുകാർക്ക് അതൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി കൊല്ലപ്പെടുക എന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ലോകമെമ്പാടുമുള്ള സഖാക്കൾ അപ്പോൾ തന്നെ ഞെട്ടി. ഞെട്ടലിന്റെ ആവേശം മാറുന്നതിന് മുൻപേ അവരെല്ലാം മത്സരിച്ച് പോസ്റ്റിട്ടു. സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന കാര്യത്തിൽ സഖാക്കൾക്ക് ഒരു സംശയവുമില്ല. അവരൊക്കെ ഏക മനസ്സോടെ ആർ എസ് എസ് ഭീകരതയ്ക്കെതിരെ ആഞ്ഞടിച്ചു. അവരൊക്കെ ആവേശഭരിതരായി. ഒന്ന് ഏറെ വൈകാതെ ബക്കറ്റ് പിരിവ് തുടങ്ങാം. രക്തസാക്ഷിയെ ഒരിക്കൽ കൂടി കിട്ടി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്. സി പി എം രക്തസാക്ഷിയുടെ പേര് പറഞ്ഞ് ബക്കറ്റ് പിരിവിനപ്പുറത്തേക്ക് പാർട്ടി സഖാക്കളെ മയപ്പെടുത്തി നിർത്താം. രാജാവും മക്കളും ഈ പാർട്ടിയെ മുൻപിൽ നിർത്തി നടത്തുന്ന കൊള്ളയെക്കുറിച്ച് താഴത്തെ തട്ടിൽ ചർച്ചയുണ്ടാവുന്നത് തടയാം. മാസപ്പടിയെക്കുറിച്ചുള്ള ചാനൽ ചർച്ചകൾ ഒഴിഞ്ഞുപോകും. അങ്ങനെ അവർ ആവേശഭരിതരായി പോസ്റ്റിട്ടു തുടങ്ങി. എതിർകക്ഷികൾക്കും നിരാശ തോന്നി, പ്രത്യേകിച്ച് കോൺഗ്രസിന്. ആർ എസ് എസ് ഭീകരതയുടെ അവസാനത്തെ അടയാളമാണ് സത്യനാഥിന്റെ കൊലപാതകം എന്ന് സഖാക്കൾ പറയുന്നെങ്കിലും അതൊരു വൈകാരിക വിഷയമായി മാറുമ്പോൾ തിരിച്ചടി ഉണ്ടാവുക കോൺഗ്രസിനാണ്. ആർ എസ് എസിന്റെ ഭീകരതയ്ക്കെതിരെ സി പി എമ്മിനെ എല്ലാവരും വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിന് നഷ്ടക്കച്ചവടമാണല്ലോ. ഇത് ഇന്നലെ രാത്രി ഉറങ്ങാൻ പോകുന്ന നേരത്തെ സംഭവങ്ങളാണ്. രാത്രി പത്ത് മണിയോടെയാണ് കൊലപാതകമുണ്ടായതും അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വികാര വിസ്ഫോടനമുണ്ടായതും. ആഹ്ലാദത്തോടെ സഖാക്കളും നിരാശയോടെ കോൺഗ്രസുകാരും ഉറങ്ങാൻ കിടന്നു. നേരം വെളുത്തപ്പോൾ കളി മാറി. സഖാക്കളൊക്കെ നീണ്ട പോസ്റ്റുകൾ എഡിറ്റ് ചെയ്ത് റെഡ് സല്യൂട്ടിൽ മാത്രം ഒതുക്കി സ്ഥലം വിട്ടിരിക്കുന്നു. ഇത് വിശദീകരിക്കുന്ന ഒരു വാട്സാപ്പ് സന്ദേശം കണ്ടുകൊണ്ടാണ് എന്റെ ദിവസം ഇന്ന് ആരംഭിച്ചത്. അതെങ്ങനെയാണ്? C P M local committee സെക്രട്ടറിയെ വെട്ടിക്കൊന്നു എന്ന വാർത്ത കേട്ട ഉടനെ സഖാവ് സ്വരാജ് നീട്ടിപ്പിടിച്ചെഴുതി ആർ എസ് എസ് ഭീകരതയുടെ ഒടുവിലത്തെ ഇര റെഡ് സല്യൂട്ട് കോമ്രൈഡ് എന്ന്. പക്ഷെ വെട്ടിയതും കൊന്നതും സി പി എമ്മുകാരൻ തന്നെയാണ് എന്നറിഞ്ഞപ്പോൾ പിന്നെ സഖാവ് സ്വരാജ് ഒട്ടും മടിച്ചില്ല. പോസ്റ്റ് എഡിറ്റ് ചെയ്ത് റെഡ് സല്യൂട്ട് കോമ്രൈഡ് എന്നാക്കി. പക്ഷെ എഡിറ്റ് ചെയ്താലും അത് ഈ സയണിസ്റ്റ് ആഗോള കുത്തക ബൂർഷ്വ ഫേസ്ബുക്ക് എഡിറ്റ് ഹിസ്റ്ററി എന്ന പേരിൽ അത് നാട്ടുകാരെ കാണിക്കും എന്നുള്ളത് കൊണ്ട് പിന്നെ സഖാവ് ഒന്നും നോക്കിയില്ല. ആ പോസ്റ്റ് മുഴുവനായി അങ്ങ് മുക്കി. റെഡ് സല്യൂട്ട് കോമ്രൈഡ് എന്ന് മാത്രം എഴുതി ഒരു പോസ്റ്റ് ഇട്ട് തടി രക്ഷപ്പെടുത്തി. ഈ പോസ്റ്റ് സത്യമാണോ എന്നറിയാൻ പരിശോധിച്ചു നോക്കിയപ്പോൾ രാത്രി പൊട്ടിക്കരഞ്ഞ സഖാക്കളുടെയൊന്നും പോസ്റ്റ് പിന്നെ കാണാനില്ല.
പോസ്റ്റിലെ എഡിറ്റ് ഹിസ്റ്ററി അവർക്ക് തെറിവിളിക്ക് കാരണമാകും എന്നതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്തിട്ട് പുതിയൊരു പോസ്റ്റ് ഇടേണ്ടി വന്നു ഇവർക്കൊക്കെ. സഖാവ് സ്വരാജിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ പി കെ ശശി സഖാവ് എഴുതിയത് ഇങ്ങനെയായിരുന്നു: മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത കൊടും ക്രൂരതയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വർഗീയ പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിനെ നയിക്കുന്നത്. അതിന് അമ്പലമെന്നോ ആരാധനാ കേന്ദ്രങ്ങളൊന്നോ ഇല്ല. C P M Koyilandy central committee secretary സഖാവ് പി വി സത്യനാഥിനെ ആർ എസ് എസ് ക്രിമിനലുകൾ അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി പ്രതിഷേധിക്കുക. അന്ത്യാഭിവാദ്യങ്ങൾ പ്രിയ സഖാവെ. നമ്മുടെ വിജിൻ എം എൽ എക്കും ആവേശം കലശായിരുന്നു. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത കൊടും ക്രൂരതയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വർഗീയ പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിനെ നയിക്കുന്നതിന്. അതിനെ അമ്പലമെന്നോ ആരാധനാ കേന്ദ്രങ്ങളൊന്നോ ഇല്ല. ഇങ്ങനെ തന്നെ വിജിൻ എം എൽ എയും ആവർത്തിച്ചു. പിന്നെ വിജിൻ എഡിറ്റ് ചെയ്തും ഡിലീറ്റ് ചെയ്തും ഇങ്ങനെയാക്കി: C P I M Koyilandy central committee secretary സഖാവ് പി വി സത്യനാഥിനെ അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി പ്രതിഷേധിക്കുക. അമ്പലപ്പറമ്പിൽ വെച്ച് ആർ എസ് എസ് ഭീകരർ വെട്ടിക്കൊലപ്പെടുത്തി എന്നത് മാറ്റി. എന്നിട്ടും അമ്പലപ്പറമ്പ് കളഞ്ഞില്ല. അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ പൊട്ടന്മാരായ അടിമബുദ്ധിക്കാരായ സഖാക്കൾ കരുതും അത് ആർ എസ് എസുകാരാണെന്ന്. അല്ലെങ്കിൽ അമ്പലപ്പറമ്പ് മാത്രം നിലനിർത്തേണ്ട കാര്യമില്ലല്ലോ. രാത്രിയിൽ സംഭവം ഉണ്ടായ ഉടനെ ദേശാഭിമാനിയുടെ ഫസ്റ്റ് എഡിഷൻ പ്രിന്റ് ചെയ്യാൻ നേരമായി. അപ്പോഴേക്കും ഈ ആവേശം തന്നെയായിരുന്നു അവരുടെയും വാക്കുകൾ. ദേശാഭിമാനിയുടെ വാർത്തയുടെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നു: സംഭവത്തിൽ ആർ എസ് എസ് പ്രവർത്തകനായ ഒരാളെ കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചന. പിന്നീടാണ് സ്ഥിതി മാറുന്നത്. അഭിലാഷ് കൊല്ലപ്പെട്ട സത്യനാഥ് തന്നെ പാലൂട്ടി വളർത്തിയ വിഷപ്പാമ്പായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. സഖാക്കൾ തന്നെ പറയുന്നു, ആ കുട്ടിയെ വളർത്തിയെടുത്തത് സത്യേട്ടനായിരുന്നു എന്ന്. അങ്ങനെ സഖാക്കൾക്കിടയിലെ ക്രിമിനൽ സംഘങ്ങൾ തമ്മിൽ വെട്ടിച്ചാവുന്നതിന് ഉദാഹരണമായി മാറിയതോടെ പോരാളി ഷാജിമാർ തടി തപ്പുന്ന കാഴ്ചയാണ് കണ്ടത്. സി പി ഐ എമ്മിന്റെ നിലപാടുകൾ എത്ര വിചിത്രവും വൃത്തികെട്ടതുമാണ് എന്നതിന് തെളിവായി മാറുന്നു സത്യനാഥിന്റെ കൊല. ഒരു കൊലപാതകമുണ്ടായാൽ അത് ആദ്യം തന്നെ ഒരു എതിരാളിയുടെ തലയിൽ കെട്ടിവെക്കുക. ആ എതിരാളിയെ പിന്നെ കുറ്റക്കാരനായി വിഷം വമിപ്പിക്കുക. പോലീസിനെ ഉപയോഗിച്ച് ആ എതിരാളികളെ ഇതിൽ കൊടുക്കുക. ഇവിടെ സഖാക്കളെ കുരുക്കിക്കളഞ്ഞത് കൊല നടത്തിയ അഭിലാഷ് തന്നെയാണ്. കൊലപാതകം ചെയ്ത ശേഷം മണിക്കൂറുകൾക്കകം അഭിലാഷ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി ഞാനാണ് കൊല നടത്തിയതെന്ന് പറഞ്ഞ് ആയുധം വരെ കൈമാറി. പാർട്ടി ഓഫീസിലെ സ്ഥിരം താമസക്കാരനായ കൊല്ലപ്പെട്ട സത്യനാഥിന്റെ വത്സല ശിഷ്യനായ പാർട്ടിയുടെ സഹായത്താൽ നഗരസഭയിൽ ജോലിക്കാരനായ അഭിലാഷ് തന്നെയാണ് ഈ ക്രിമിനൽ കുറ്റം ചെയ്തത് എന്ന് വന്നപ്പോൾ മുൻ സി പി എമ്മുകാരൻ എന്ന് പറഞ്ഞ് തടി തപ്പുകയാണ്.
ആർ എസ് എസ് ഭീകരത എന്ന് പറഞ്ഞ് സി പി എം അലറി വിളിക്കുന്നതൊക്കെ ഇത്തരം സാഹചര്യങ്ങളിലാണ് എന്നതിന് തെളിവായി മാറുകയാണ് ഈ കൊലപാതകവും അതിനെക്കുറിച്ചുള്ള ആദ്യത്തെ അവകാശവാദവും പിന്നുണ്ടായ തിരുത്തും.